നമസ്കാരം എല്ലാവർക്കും Kumarkonnekt പുതിയൊരു അധ്യായത്തിലെ ഹൃദ്യമായ സ്വാഗതം. 2025 എന്ന് പറയുന്നത് ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്ന ഒരു വർഷം തന്നെയാണ്. കാരണം ഒരുപാട് ഗ്രഹമാറ്റങ്ങൾ നടക്കുന്നൊരു വർഷമാണ്. കുറേ നാളുകൾക്ക് ശേഷം അല്ലെങ്കിൽ കുറേ വർഷങ്ങൾക്ക് ശേഷം മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന 4 ഗ്രഹങ്ങളുടെ മാറ്റമാണ് സംഭവിക്കുന്നത്. ഇവിടെ 1.5 വർഷങ്ങൾക്ക് ശേഷം രാഹുവിന്റെ രാശിമാറ്റവും സംഭവിക്കാൻ പോവുകയാണ്. മെയ് 14-ന് ശേഷമുള്ള വ്യാഴമാറ്റത്തിന് ശേഷം മെയ് 18-ന് രാഹുവും കേതുവും രാശി മാറുകയാണ്. ഇവിടെ കുംഭം രാശിക്കാരുടെ ഈ രാശിമാറ്റം നോക്കുമ്പോൾ രാഹുവിന്റെ രാശിമാറ്റം ഇവർക്ക് വളരെയധികം അനുകൂലമായ ഫലങ്ങളായിരിക്കും നൽകുന്നത്. കാരണം രാഹു മാറുന്നത് ഇവരുടെ സ്വന്തം രാശിയിലേക്കാണ്. ഇത് വളരെയധികം ഗുണകരമായിരിക്കും. ഇവരുടെ ചിന്താശേഷിയും ഗ്രഹണശേഷിയുമൊക്കെ വർദ്ധിക്കുന്നതാണ്. ചിന്താശേഷിയും ഗ്രഹണശേഷിയും വർദ്ധിക്കുന്നത് മൂലം ഇവർക്ക് ജോലിയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഐഡിയകളൊക്കെ ഉള്ളിൽ നിന്ന് വരാനും ഒക്കെ സാധിക്കും. ഒപ്പം വിദ്യാഭ്യാസം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ ബുദ്ധി വൈഭവം കൊണ്ട് പരീക്ഷയിലേക്ക് ഉന്നത വിജയം ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ് വരാൻ പോകുന്നത്. കൂടാതെ ഇവരുടെ തീരുമാനമെടുക്കാനുള്ള കഴിവ് വഴി ബിസിനസ്സിലൊക്കെ വളരെയധികം ഉയർച്ച ഉണ്ടാകുന്ന സമയമാണ്. പങ്കാളിത്ത ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നേതൃസ്ഥാനം ലഭിക്കുകയും നിങ്ങളുടെ ആ ഒരു അഭിപ്രായം കേൾക്കാൻ കാത്തു നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥയാണ്. ആ അഭിപ്രായം വഴി നിങ്ങൾക്ക് ഒരുപാട് ഉന്നതിയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കൂടാതെ നമുക്ക് ഈ ഒരു സമയത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുന്നത് മൂലം നമ്മളുടെ കോൺഫിഡൻസ് ലെവൽ വളരെ കൂടുന്നതായിരിക്കും. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നാൽ ഒരുപാട് നമ്മൾ ഓവർ കോൺഫിഡൻസിലേക്ക് പോവാതെ ശരിയും തെറ്റും മനസ്സിലാക്കി വേണം നമ്മൾ മുമ്പോട്ട് പോകാനായിട്ട്. ചില സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ തെറ്റിൻ്റെ ഭാഗത്തുകൂടി നിന്ന് ചിന്തിക്കേണ്ട ആവശ്യം വരാം. എന്നിരുന്നാലും അതൊക്കെ വളരെയധികം മനസ്സിലാക്കി വേണം നമ്മൾ തീരുമാനമെടുക്കാനായിട്ട്. പ്രത്യേകിച്ച് മറ്റൊരാളെ ഉപദ്രവിച്ചുകൊണ്ടുള്ള ഒരു പ്രവൃത്തി നിങ്ങൾ ചെയ്യാൻ പാടില്ല. കാരണം രാഹു എന്ന് പറയുന്നത് ഒരു നിഴൽ ഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ട കാര്യങ്ങൾ എത്രയും വേഗം ലഭ്യമാക്കാൻ സഹായിക്കുന്ന ഒരു ഗ്രഹമാണ്. അതിന് ഏതു മാർഗവും നമ്മളിലേക്ക് തോന്നിപ്പിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ്. അതുകൊണ്ട് വളരെയധികം ആലോചിച്ചും ചിന്തിച്ചും വേണം നമ്മൾ ഓരോ കാര്യവും ചെയ്യാനായിട്ട്. രാഹു നിങ്ങളുടെ തലച്ചോറിനെയും ചിന്താശേഷിയുമൊക്കെ സ്വാധീനിക്കും. നിങ്ങൾക്ക് ലഭ്യമാകേണ്ട എല്ലാ കാര്യങ്ങളും പല വഴിയിലൂടെ നിങ്ങളിലേക്ക് എത്തുന്നതായി നിങ്ങൾക്ക് മനസ്സിലാകാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതാണ്. നമ്മൾ മുതിർന്ന ആളുകളുമായിട്ട് അഭിപ്രായം തേടി മാത്രം ഓരോ കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുക. പങ്കാളിയുമായിട്ടുള്ള ബന്ധം കൂടുതൽ ഊട്ടി ഉറപ്പിക്കാൻ സാധിക്കുന്നതാണ്. വിശ്വസ്തരായ വ്യക്തികളിൽ നിന്ന് നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിൽ വെച്ചടി വെച്ചടി ഉയർച്ച നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. കൂടാതെ തൊഴിൽ രംഗത്ത് പ്രൊമോഷൻ പോലുള്ള സാധ്യതകളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഇഷ്ടമുള്ള സ്ഥലത്തേക്കുള്ള സ്ഥലമാറ്റവുമൊക്കെ സാധിക്കുന്ന ഒരു നല്ല സമയമാണ് മെയ് 18-ന് ശേഷം ഇവർക്ക് ഉണ്ടാകാൻ പോകുന്നത്.